Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈശോയുടെ മരണമൊഴി, മൂന്നാമത്തെ മരണമൊഴിയാണ് ധ്യാനിക്കുന്നത്. ഈശോ കുരിശിൽ പടഞ്ഞ് മരിക്കുമ്പോൾ മൂന്നാമതായി പറഞ്ഞ കാര്യം, യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരി സലോമിയും ക്ലോപ്പസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയേ, ഇതാ നിൻ്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. Praise the Lord, hallelujah. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം വാക്യം. ഈശോ തൻ്റെ മരണമൊഴിയിൽ മൂന്നാമതായി പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. പ്രിയപ്പെട്ടവരെ, ഇതാ നിൻ്റെ അമ്മ എന്ന് താൻ സ്നേഹിച്ച ശിഷ്യൻ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നത് കണ്ട് ആ ശിഷ്യനോട് പറഞ്ഞു. ശിഷ്യൻ എന്തു ചെയ്തു? ശിഷ്യൻ യേശുവിൻ്റെ അമ്മയെ തൻ്റെ അമ്മയായി ഹൃദയത്തിൽ സ്വീകരിച്ചു, ഭവനത്തിലേക്ക് കൊണ്ടുപോയി. Praise the Lord, hallelujah. യേശുവിൻ്റെ അമ്മയെ യേശുവിൻ്റെ മരണമൊഴി പ്രകാരം യോഹന്നാൻ ശിഷ്യൻ തൻ്റെ അമ്മയായി സ്വീകരിച്ചതുപോലെ ഓരോ വിശ്വാസിയും യേശുവിൻ്റെ അമ്മയെ തൻ്റെ അമ്മയായി, നമ്മൾ ഓരോരുത്തരുടെയും അമ്മയായി സ്വീകരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഞാനും നിങ്ങളും യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ യോഹന്നാൻ ചെയ്തതുപോലെ യേശുവിൻ്റെ അമ്മയെ ഹൃദയത്തിൽ സ്വീകരിക്കും. യേശുവിൻ്റെ അമ്മയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന വ്യക്തി വ്യക്തിപരമായി അമ്മയോടൊത്ത് പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കും. അമ്മയോടൊത്തുള്ള ത്രിയേക ദൈവാരാധനയാണ് പരിശുദ്ധ ജപമാല പ്രാർത്ഥന. Praise the Lord.
യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുന്നവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. യോഹന്നാൻ ശിഷ്യൻ യേശുവിൻ്റെ അമ്മയെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി ഭവനത്തിൽ സ്വീകരിക്കുന്നവർ കുടുംബാംഗങ്ങളോടൊപ്പം കുടുംബത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. Praise the Lord. Hallelujah. ഇതുണ്ടോ? വ്യക്തിപരമായി ജപമാല ചൊല്ലുന്നുണ്ടോ? കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ജപമാല ചൊല്ലുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ യേശുവിൻ്റെ മരണമൊഴി നീ സ്വീകരിച്ചിരിക്കുന്നു. Praise the Lord. അല്ലെങ്കിലോ, ഹേ ജപമാലയൊന്നും വേണ്ട, യേശുവിൻ്റെ അമ്മയൊന്നും വേണ്ട, യേശു മാത്രം മതി, അല്ലേ? യേശു ഏക രക്ഷകൻ, യേശു മാത്രം മതി എന്ന് പറയും. ജപമാലയില്ല, വിശുദ്ധരില്ല, പരിശുദ്ധ കുർബാനയില്ലാതെ പലരും ജീവിക്കുന്നത് പോലെ ഇവിടെ അമ്മയോടൊത്ത് പ്രാർത്ഥിക്കാതെ പലരും കഴിയുന്നു. ആരാണവർ? യേശു മരണമൊഴിയിൽ പറഞ്ഞത് സ്വീകരിക്കാത്തവരാണ്. ഒരു വ്യക്തി മരിക്കുമ്പോൾ പറയുന്നത് നുണയാണോ? ഒരു വ്യക്തി മരിക്കുമ്പോൾ നുണ പറയാൻ പറ്റില്ല. അപ്പോൾ യേശു തൻ്റെ മൂന്നാമത്തെ മരണമൊഴിയിൽ പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. യോഹന്നാൻ ശിഷ്യൻ സ്വീകരിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച് അമ്മയോടൊത്ത് പ്രാർത്ഥിക്കണം എന്ന് യേശു ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാത്തവർ യേശു തൻ്റെ മരണസമയത്ത് പറഞ്ഞത് നുണയാണ് എന്ന് പറയുന്നവരാണ്, അല്ലേ? ഇതെങ്ങനെ മനസ്സിലാക്കും? യേശു മരണസമയത്ത് നുണ പറഞ്ഞോ? ഇല്ല, ഒരിക്കലുമില്ല. അമ്മയെ ഏൽപ്പിച്ചു തരികയായിരുന്നു. ഹല്ലേലൂയ. അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. പരസ്പരം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കി നമുക്ക് യേശുവിൻ്റെ അമ്മയെ ഈശോയുടെ മരണമൊഴി പ്രകാരം സ്വന്തം അമ്മയായി സ്വീകരിക്കാം. അമ്മയോടൊത്ത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ഒന്നാമത്തെ മരണമൊഴിയാണ്, പിതാവേ, അവർ ചെയ്യുന്നതെന്തെന്നവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ.
ക്ഷമയുടെ ജീവിതം നയിക്കണമെന്ന് ഈശോ കുരിശിൽ പടഞ്ഞുകൊണ്ട് നമ്മോട് പറയുന്നു. 2, നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കും. രണ്ടാമത്തെ മരണം വഴി നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കും. പാപം ഉപേക്ഷിച്ച് യേശുവിനെ രക്ഷകനാഥനെ സ്വീകരിച്ചാൽ നമ്മൾ ദൈവിക ബന്ധത്തിലായി എന്ന് പറഞ്ഞാൽ ദൈവ ഐക്യത്തിലായി ഭൗമിക പർദീസയിൽ പ്രവേശിച്ചു എന്നർത്ഥം. Praise the Lord. മൂന്നാമത്തെ മരണം വഴിയാണ് ഇതാ നിന്റെ അമ്മ. അതെ, യേശുവിന്റെ അമ്മയെ സ്വീകരിച്ച അമ്മയോടൊത്ത് ദൈവത്തെ മാത്രം നമുക്ക് ആരാധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Praise the Lord.